കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന ഒരു തസ്തികയാണ് എൽ ഡി സി അഥവാ ലോവർ ഡിവിഷൻ ക്ലർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ എൽ ഡി സിയുടെ സാലറി എത്ര ലഭിക്കും എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പ്രകാരമുള്ള ഒരു സാലറി സ്ലിപ്പാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് ഗ്രോസ് ഏണിങ്സ്, മൊത്തം സാലറി എത്രയാണ് ലഭിക്കുന്നതെന്നാണ് നോക്കുന്നത്. ഒരു എൽ ഡി ക്ലർക്കിൻ്റെ ബേസിക് സാലറി എന്ന് പറയുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതാണ് ഫൗണ്ടേഷൻ സാലറി ആയിട്ട് വരുന്നത്. അടുത്തത് ഡിയർനെസ് അലവൻസ് ആണ്, ഡി എ. ഒരു എൽ ഡി ക്ലർക്കിൻ്റെ ഡി എ എന്ന് പറയുന്നത് ഇപ്പോൾ ലഭിക്കുന്നത് പതിനെട്ട് ശതമാനമാണ് ഡി എ. കേന്ദ്രം മുപ്പത്തഞ്ച് ശതമാനം പ്രഖ്യാപിച്ചുവെങ്കിലും കേരളത്തിൽ പതിനെട്ട് ശതമാനമാണ് ഇപ്പോൾ നൽകുന്നത്. അതുകൊണ്ട് ഡി എ നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ്. അത് കോസ്റ്റ് ഓഫ് ലിവിങ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഡി എ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിത ചെലവുകളൊക്കെ വർദ്ധിക്കുമ്പോൾ സർക്കാർ നൽകുന്നതാണ് ഡി എ അഥവാ ഡിയർനെസ് അലവൻസ്. അടുത്തത് എച്ച് ആർ എ ആണ്, ഹൗസ് റെൻറ്റ് അലവൻസ് ആണ്. ബേസിക് പേയുടെ ഒരു പത്ത് ശതമാനത്തോളം നമുക്ക് എച്ച് ആർ എ ആയിട്ട് ലഭിക്കും. ഹൗസിംഗ് ബെനിഫിറ്റ് ആണ് എച്ച് ആർ എ എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ഒരു എൽ ഡി ക്ലർക്കിന് ലഭിക്കും. അടുത്ത സി സി ആണ്, സിറ്റി കോമ്പൻസേറ്ററി അലവൻസ് ആണ്. അതിപ്പോൾ ആപ്ലിക്കബിളായിട്ട് വരുന്നില്ല. അങ്ങനെ ഈ ബേസിക് പേയും ഡി എയും എച്ച് ആർ എയും കൂടി കൂട്ടുന്ന ആകെ തുകയാണ് നമുക്ക് ഗ്രോസ് സാലറി ആയിട്ട് വരുന്നത്, ടോട്ടൽ ഏണിങ്സ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു എൽ ഡി ക്ലർക്കിൻ്റെ ടോട്ടൽ ഏണിങ്സ് തുടക്കക്കാരന് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ടോട്ടൽ ഏണിങ്സ് ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് deductions എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. പ്രധാനമായിട്ടും ആദ്യത്തെ ഡിഡക്ഷൻ എന്ന് പറയുന്നത് എൻ പി എസ് ആണ്, നാഷണൽ പെൻഷൻ സ്കീമിലേക്കുള്ള തുകയാണ്. അത് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബേസിക് പേ പ്ലസ് ഡി എയുടെ പത്ത് ശതമാനം, ഈ ഇരുപത്താറായിരത്തി അഞ്ഞൂറും നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയും കൂടെ ചേ കൂട്ടിയിട്ട് അതിൻ്റെ പത്ത് ശതമാനം തുകയാണ് എൻ പി എസിലേക്ക് പിടിക്കുന്നത്. അത് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ്. ഫ്യൂച്ചർ പെൻഷന് വേണ്ടിയിട്ടാണ് ആ തുക പിടിക്കുന്നത്. അടുത്തത് ജി പി എഫ് ആണ്, ജനറൽ പ്രൊവിഡൻറ്റ് ഫണ്ടാണ് ജി പി എഫ്. അതൊരു രണ്ടായിരം രൂപ കട്ടിംഗ് ഉണ്ട്. അതൊരു സേവിങ് സ്കീം എന്ന രീതിയിലാണ് പിടിക്കുന്നത്. അടുത്തത് ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് ജി എ എസ് എന്ന് പറയുന്നത്, ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീം. അതിലേക്ക് എണ്ണൂറ് രൂപ ഡിഡക്റ്റ് ചെയ്യും. വെൽഫെയർ ആൻഡ് സെക്യൂരിറ്റി എന്ന ഇനത്തിലാണ് അത് പോകുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഇൻഷുറൻസാണ് S L I, state life ഇൻഷുറൻസിൻ്റെ സബ്സ്ക്രിപ്ഷൻ. അതിനും അഞ്ഞൂറ് രൂപ ഡിഡക്ഷനുണ്ട്. വെൽഫെയർ ആൻഡ് സെക്യൂരിറ്റി എന്ന കാറ്റഗറിയിലാണ് അത് പോകുന്നത്. അടുത്തത് മെഡിസെപ്പാണ്, പുതിയ MEDISEP പദ്ധതി. സ്റ്റേറ്റ് ഗവൺമെൻറ് എംപ്ലോയീസിന് വേണ്ടിയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് ആണ് MEDISEP പദ്ധതി. അതിലേക്കും അഞ്ഞൂറ് രൂപ കട്ട് ചെയ്യുന്നുണ്ട്. ഹെൽത്ത് കവറേജ് എന്ന കാറ്റഗറിയിലേക്കാണ് അത് ഡിഡക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകെ ഡിഡക്ഷൻസ് കൂട്ടിക്കഴിഞ്ഞാൽ ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് രൂപ ഡിഡക്ഷനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ സാലറി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. ഡിഡക്ഷൻസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴാണ്. അപ്പോൾ ടോട്ടൽ ഇൻ ഹാൻഡ് സാലറി എന്ന് പറയുന്നത് ഈ ഗ്രോസ് സാലറിയിൽ നിന്നും ഡിഡക്ഷൻസ് കുറക്കുമ്പോൾ കിട്ടുന്ന തുകയാണ്. ടോട്ടൽ ഏണിങ്സിൽ നിന്നും ഡിഡക്ഷൻസ് കുറക്കുമ്പോൾ ലഭിക്കുന്ന തുകയാണ് ഇൻ ഹാൻഡ് സാലറി. കയ്യിൽ കിട്ടുന്നത് ഇരുപത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. അപ്പോൾ ഈ തുകയാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്ന തുക. അപ്പോൾ എൽ ഡി സിയുടെ സാലറിയുടെ ഇപ്പോഴത്തെ ഈ ഒക്ടോബർ മാസത്തെ കയ്യിൽ കിട്ടുന്ന ഇൻ ഹാൻഡ് സാലറിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഡി എ ഇപ്പോൾ കൂടുതൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ലഭിക്കുമ്പോൾ എന്തായാലും തുക കൂടും. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.